nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. വളരെയധികം പ്രാധാന്യവും പ്രസക്തിയുമുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് മാറാൻ പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചു എന്നുള്ളതൊരിക്കലും കേരളത്തിൽ നിലനിൽക്കുന്നതായിട്ടുള്ള ഭരണവ്യവസ്ഥയെ മാറ്റിമറിക്കുന്നതായിരിക്കില്ല. പക്ഷേ അതിന് വലിയൊരു ചൂണ്ടുപലകയാകാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഡ്രസ് റിഹേഴ്സൽ പോലെ, അതിൻ്റെ ഒരു സെമി ഫൈനൽ പോലെ ഉള്ളൊരു മത്സരമായിട്ടാണ് ഇതിനെ പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതിനുള്ള കാരണം അൻവർ ഫാക്ടർ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് അൻവറാണോ എന്നതാണ് ചോദ്യം. അൻവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെങ്കിലും തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും യു ഡി എഫും എൽ ഡി എഫും മത്സരിക്കുന്നു. പക്ഷേ അൻവർ ആയിരിക്കും തിരശ്ശീലയ്ക്ക് പിന്നിൽ. nilambur തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അവിടെ ആര് ജയിക്കുന്നു എന്ന് നിശ്ചയിക്കുന്നതിൽ pvanvar എന്ന് പറയുന്ന പണച്ചാക്കിന് വലിയധികം പ്രാധാന്യമുണ്ട്. അത് പൊതുവെ യു ഡി എഫിൻ്റെ പരമ്പരാഗത സീറ്റാണ്. ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന congress ഇൻ്റെ വലിയ നേതാവ് കൈവെള്ളയിൽ വെച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു നിയോജക മണ്ഡലമാണ് nilambur. അദ്ദേഹത്തിന് ശേഷം അവിടെ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞത് pvanvar എന്ന് പറയുന്ന പ്രതിഭാസത്തെ അവതരിപ്പിച്ച പണവും മസിൽ പവറും, എന്നുവെച്ചാൽ പണത്തിൻ്റെ ശക്തിയും കായിക ബലവും ഒരുമിച്ച് ചേർന്ന വലിയൊരു സംഘത്തിൻ്റെ ശക്തി അൻവറിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ടുകൾക്കൊപ്പം അൻവറിൻ്റെ ഈ പ്ലസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അവിടെ വിജയിക്കാം എന്നതായിരുന്നു യഥാർത്ഥത്തിൽ സി പി എം അവിടെ തിരിച്ചറിഞ്ഞ രസവാക്യം എന്ന് പറയുന്നത്. അത് ശരിയുമായിരുന്നു. അതിനനുസരിച്ച് അൻവർ ജയിച്ചു, വീണ്ടും ജയിച്ചു. പക്ഷേ ഏതോ ഒരു മുഹൂർത്തത്തിൽ അൻവറും അതേപോലെ തന്നെ സി പി എം തമ്മിൽ തെറ്റി. അങ്ങനെ തെറ്റിയതിന് ശേഷം അൻവർ സി പി എമ്മിനെ ശരിപ്പെടുത്താൻ നടക്കുകയാണ്. പിണറായി വിജയനെ തോൽപ്പിക്കുക എന്നതാണ് തൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുക, അൻവർ കോൺഗ്രസിന് ഇഷ്ടമുള്ള അല്ലെങ്കിൽ യു ഡി എഫിന് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയെ യു ഡി എഫ് നിർത്തുന്നു, അൻവർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയല്ല ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അൻവർ കോൺഗ്രസിന് മുന്നിൽ വെക്കുന്ന പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഉപതെരഞ്ഞെടുപ്പിന് മുൻപേ അൻവറിനെ യു ഡി എഫിൽ എടുക്കണം എന്നുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദ തന്ത്രം. അതിനുശേഷം അദ്ദേഹത്തിന് കൂടി സ്വീകാര്യനായിട്ടുള്ള യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തി ജയിപ്പിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ യു ഡി എഫ് അൻവറിന് കീഴടങ്ങിയാൽ മാത്രമാണ് യു ഡി എഫിന് അവിടെ തെരഞ്ഞെടുപ്പ് വിജയം സാക്ഷ്യപ്പെടുത്താനും അല്ലെങ്കിൽ അതിനെ സഫലമാക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ യു ഡി എഫും പരാജയപ്പെട്ടു പോവും, പരാജയപ്പെടുത്തപ്പെടും എന്ന നിലയ്ക്ക് ഭീഷണിപ്പെടുത്തുകയാണ് അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിന് കാര്യമായ റോള് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വരുന്നില്ല എന്നുള്ളതാണ്. കാരണം അൻവർ ഫാക്ടർ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ആ തെരഞ്ഞെടുപ്പ് വിജയത്തെ നമുക്ക് നിശ്ചയിക്കാനായിട്ട് കഴിയുക എന്നുള്ളത്. അൻവറും യു ഡി എഫും തമ്മിൽ നല്ല തരത്തിൽ സഹകരിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയിക്കാനായിട്ട് കഴിയും. യു ഡി എഫിൻ്റെ തിരിച്ചു വരാനായിട്ട് അത് വായിക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ആവർത്തനം അവർക്ക് തുടരാനായിട്ട് കഴിയും. എന്നുവെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിനെ കേരളം പിടിക്കാനായിട്ട് സഹായിക്കുന്ന ആദ്യത്തെ ചവിട്ടുപടിയായിട്ട് നിലമ്പൂരിനെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. പക്ഷേ അവിടുത്തെ പ്രശ്നം ഇതാണ്, അൻവറിന് കീഴടങ്ങി നിന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ള തീരുമാനം. എനിക്ക് തോന്നുന്നത് പ്രായോഗിക രാഷ്ട്രീയം വെച്ച് പരിശോധിച്ചാൽ അൻവർ പറയുന്നതിനനുസരിച്ച് യു ഡി എഫ് നിൽക്കുകയും അങ്ങനെ യു ഡി എഫിനൊപ്പം നിന്ന് അൻവർ എൽ ഡി എഫിനെ അട്ടിമറിക്കുകയും ചെയ്യും എന്നാണ് നമുക്ക് കരുതാവുന്നതുള്ളത്. അതല്ലാതെ മറ്റ് ആദർശ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും അതിനകത്ത് പ്രത്യേകിച്ച് ചർച്ച ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എന്ത് നിലപാടെടുക്കും എന്നതെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു ഭരണവിരുദ്ധ വികാരം, ആ ഭരണവിരുദ്ധ വികാരത്തെ പരമാവധി വോട്ടാക്കി മാറ്റാനായിട്ട് യു ഡി എഫ് പരിശ്രമിക്കുന്ന സമയത്ത് യു ഡി എഫിനെ അത് വിജയത്തിലേക്കുള്ളൊരു തള്ളായിട്ട് മാറ്റണമെങ്കിൽ അൻവർ എന്ന് പറയുന്ന പ്രതിഭാസം അവർക്കൊപ്പം നിന്നേ പറ്റൂ. അൻവറിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നതിന് എന്ത് പ്രസക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. കാരണം അൻവറിന് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സാണ്. ആ ബിസിനസ് വളർത്തുന്നതിനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഒരു കൈസഹായം അദ്ദേഹം ഇടതുപക്ഷം നിന്ന് ചോദിക്കുകയും ഇടതുപക്ഷം അത് നീട്ടിക്കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം നിലനിർത്തി പോകുന്നത്. അദ്ദേഹം ഇടതുപക്ഷത്ത് നിൽക്കുന്ന സമയത്ത്, ഇടതുപക്ഷ എം എൽ എ ആയി നിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേക തരത്തിലുള്ള ഭൂമി സ്വന്തമാക്കലും അതുപോലെ ഭൂമിയിൽ തടയണ നിർമ്മിക്കലും പാർക്കും അങ്ങനെ ഒരുപാട് കാര്യം, അതെല്ലാം തന്നെ നമ്മളുടെ ആവാസ വ്യവസ്ഥക്കും നമ്മുടെ എൻവയോൺമെൻറ്റൽ പോളിസിക്കും എതിരായിട്ടുള്ളതായിരുന്നു. അതിനെതിരെ പല കേസുകളുണ്ടായിരുന്നെങ്കിലും അതൊന്നും അക്കാലത്ത് ശക്തി പ്രാപിക്കുകയോ അൻവറിനെതിരെ ഒരു വിരലനക്കാൻ പോലും ഇടതുപക്ഷം തയ്യാറാവുകയോ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. അൻവർ ഇടതുപക്ഷത്തോട് കലഹിച്ച് പോയതിന് ശേഷമാണ് പിന്നീട് അൻവറിനെതിരെ കേസുകൾ വരാനായിട്ട് തുടങ്ങുന്നത്. അപ്പം അതുകൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അൻവർ ഫാക്ടർ എങ്ങനെ ആണ് പ്രതിഫലിക്കുക എന്ന് ചോദിച്ചാൽ അത് അൻവറിൻ്റെ കച്ചവടത്തിനും അധികാരത്തിനും അനുസൃതമായിട്ടുള്ള രീതിയിൽ അൻവറിന് എങ്ങനെയാണ് എവിടെയാണ് നിൽക്കാനായിട്ട് കഴിയുക, അതിനനുസരിച്ചൊരു മുന്നണി നിന്ന് കഴിഞ്ഞാൽ ആ മുന്നണിക്കൊപ്പം നിൽക്കുകയും തൻ്റെ അധികാരം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന വളരെ അവസരവാദപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ് എക്കാലത്തും അൻവർ പുലർത്തിപ്പോന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു വിജയം എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ അത് ഈ രീതിയിൽ മാത്രമേ ആകാനായിട്ട് കഴിയുള്ളൂ. വളരെ കൃത്യമായിട്ട് അൻവറിൻ്റെ സമ്മർദ്ദത്തിന് കീഴടങ്ങാൻ യു ഡി എഫ് തയ്യാറാവുകയും അങ്ങനെ യു ഡി എഫും അൻവറും തമ്മിൽ നല്ല രീതിയിൽ ഒരു കെമിസ്ട്രി ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയിക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ആര് വിജയിക്കും എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അൻവർ പുറത്തൊരു ഫാക്ടറായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ യു ഡി എഫും അതേപോലെ എൽ ഡി എഫും കട്ടയ്ക്ക് വരുന്ന സ്ഥിതിയിൽ അത് എൽ ഡി എഫിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നതായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും യു ഡി എഫ് അതിൻ്റെ നിലപാടുകൾ എടുക്കുക. ബി ജെ പിക്ക് ഇവിടെ പ്രത്യേകിച്ച് റോളുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. എന്തായാലും വിജ്ഞാപനം വന്നാൽ ഉടനെ തന്നെ സ്ഥാനാർത്ഥി നിർണയമുണ്ടാകും. സ്ഥാനാർത്ഥി നിർണയവും കൂടുതൽ അങ്കലപ്പുണ്ടാക്കുന്നത് യു ഡി എഫിന് തന്നെയാണ്. അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തണോ ജോയിയെ നിർത്തണോ എന്ന ചോദ്യം കോൺഗ്രസിൽ ഇപ്പോൾ തന്നെ സജീവമാണ്. ഇതിലൊക്കെ സംഘർഷരഹിതമായിട്ടുള്ള രീതിയിൽ ഒരു ഹാർമോണിയസ് തീരുമാനം അല്ലെങ്കിൽ റിലേഷൻ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് യു ഡി എഫിന് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് സുഗമമായിട്ടുള്ള വിജയത്തിലേക്കുള്ള പാത കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. അൻവർ ഫാക്ടർ അവിടെ ആയിരിക്കും പ്രവർത്തിക്കുക.